ഹലോ ഗൈസ്, ഇത്തിരി സമയം ഒത്തിരി കാര്യങ്ങളായിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ചാലക്കുടി സജിയേട്ടൻ്റെ അടുത്താണ് കേട്ടോ. ചാലക്കുടി സജിയേട്ടനെ കൂടുതൽ കൂടുതലൊന്നും നമ്മൾ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ചെറുവിരൽ മുതൽ പെരുവിരൽ വരെ എന്ന് പറയും പോലെ ആനപ്പണിയിൽ അഗ്രഗണ്യനായിട്ടുള്ള മിടുക്കനായിട്ടുള്ള ആനക്കാരനാണ് നമ്മുടെ ചാലക്കുടി സജിയേട്ടൻ. അപ്പം നമുക്ക് ആളുടെ വിശേഷങ്ങൾ തന്നെ ആയാലും ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മൾ പാണഞ്ചേരി മഹേശ്വരനാണ് കേട്ടോ നമ്മുടെ സജിയേട്ടൻ ഇപ്രാവശ്യം കയറിയിട്ടുള്ള. ഇപ്പൊ എത്ര മാസമായി സജിയേട്ടാ കയറിയിട്ട്?
രണ്ട് മാസം.
രണ്ട് മാസം. എങ്ങനെ ഇവന്റെ ഒരു നല്ല പാവ പാവം അല്ലേ ആനയാണ്, കൂടുതൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പാമ്പ് പിടിച്ചൊരാനെ. ഒന്നുമില്ല ഒന്നുമില്ല.
അതെ, അപ്പോൾ മഹേശ്വരനെ നമ്മൾ ഇതിനെ രമണൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ടായിരുന്നല്ലോ ഒരവസരം നമ്മുടെ വിഷ്ണുവേട്ടൻ.
കളിപ്പേര് വിളിക്കാൻ തന്നെ.
അതെ, രമണൻ എന്നൊക്കെയാണ് വിഷ്ണുവേട്ടൻ അറിയാം. അപ്പൊ ആ ഒരു പേരിൽ തന്നെയാണ് എനിക്കും അറിയുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇവന്റെ ഒരു രീതിയൊക്കെ? ഇപ്പൊ ഇപ്പോ അഴിച്ചു വിട്ടിരിക്കുകയാണ്, കാരണം പുല്ല് മേയാൻ വേണ്ടിയിട്ട് അഴിച്ചു വിട്ടിരിക്കുകയാണ്. അതന്നെയാണല്ലോ അല്ലേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു രീതി.
പിന്നെന്താ,
നടന്ന് പുല്ല് കഴിക്കുക, വേണ്ടപ്പെട്ട മരുന്നുകളും കാര്യങ്ങളൊക്കെ അതിലൂടെ കിട്ടുന്നുണ്ടാവും.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഒരുപാട് ആനകളെ ചുമതല അഴിച്ചിട്ടുണ്ട് അല്ലേ?
ഉവ്വ.
ഏറ്റവും കഷ്ടപ്പാട് നിറഞ്ഞിട്ടുള്ളൊരു ആന, അല്ലെങ്കിൽ പരിപാടികളൊക്കെ എടുക്കാൻ കുറെ ബുദ്ധിമുട്ടിയിട്ടുള്ള കാര്യം ആനകൾ ഉണ്ടാവുമല്ലോ,
പരിപാടി എടുക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിയ ഒരു ആന എന്ന് പറയുമ്പോൾ ഒന്ന് കൊണാർക്ക് കണ്ണനാന
കാണാനാണ്. അവനിൽ നിന്നും നമ്മൾ മറക്കാത്തൊരു അനുഭവം കൂടി ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അനുഭവം കൂടി ഉണ്ടായിരുന്നു.
അതെങ്ങനെ? അപ്പോ എന്താ കൊണാർക്ക് കണ്ണനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എന്താ നീര് സമയത്തും ഏട്ടൻ അടു അടുത്ത് പോയിരുന്ന ആ വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്.
പോയായിരുന്നു പോയായിരുന്നു ആന.
എങ്ങനെയാണ് അത്രയും പെട്ടെന്നൊരു പിന്നെ ഒരു പ്രതീക്ഷിക്കാത്തൊരു?
പിന്നെ ആനകളല്ലേ, പെട്ടെന്ന് അവരുടെ സ്വഭാവം മാറുന്നതും കാര്യങ്ങളും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
അതെ, ഉം അതെങ്ങനെയായിരുന്നു ഏട്ടാ? ഒരു പരിപാടി സ്ഥലത്തു നിന്നാണോ എങ്ങനെയായിരുന്നു?
പരിപാടി സ്ഥലത്താണ്.
ആ,
പരിപാടി കഴിഞ്ഞ് തലകെട്ടഴിക്കുന്ന നേരത്താണ് സംഭവിച്ചത്.
തലകെട്ട് അഴിക്കുന്ന സമയത്ത് അവനെ ശ്രദ്ധിക്കണം.
അഴിച്ചു, എല്ലാം കഴിഞ്ഞ് ആന മാറ്റി കെട്ടാൻ നിൽക്കണ നേരത്താണ് സംഭവിക്കുന്നത്.
ഉം അഴിച്ച് കഴി തലകെട്ട് അഴിച്ചതിന് ശേഷം ഉം ഉം
തലകെട്ടഴിച്ചു, എല്ലാം കഴിഞ്ഞു, ഇനി മാറ്റി നിർത്തുക വേണ്ടു. ആ സമയത്താണ് സംഭവിക്കുന്നത്.
ഉം സംഭവിക്കുന്നത് അല്ലേ? പരിപാടി സ്ഥലത്ത് എങ്ങനെയായിരുന്നു അവൻ?
അടിപൊളിയായിട്ട് പരിപാടി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് തിരിച്ച് കമ്മിറ്റി സ്ഥലത്ത് വന്നു, തലകെട്ടഴിച്ചു, തിരിച്ച് മാറ്റി കെട്ടാനായിട്ട് പുറകിലേക്കൊന്ന് മാറ്റി കെട്ടുക വേണ്ടു.
ഉം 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 അതായത് മരത്തിൽ കൊളത്താൻ വേണ്ടി പോണ സമയത്ത് അല്ലേ?
ആ സമയത്താണ് സംഭവം. പോണ സമയം
അത് എത്ര മാസം ഏട്ടാ അതിൽ കയറിയിട്ടുണ്ട്? കയറി പണിയെടുത്തു?
ഞാൻ ഒന്നര കൊല്ലം നിന്നായിരുന്നു.
ഒന്നര വർഷം നിന്നു, ഒരു സീസൺ മൊത്തം എടുത്തു. നെക്സ്റ്റ് സംഭവം നടന്നത് അല്ലേ?
രണ്ടാമത്തെ സീസണിലാണ് ചെയ്യണത്.
അപ്പോൾ ഈ ഒരു
രണ്ടാമത്തെ സീസൺ അഴിച്ച് മൂന്നാമത്തെ പരിപാടിക്കാണ്, നാലാമത്തെ പരിപാടി ആണ് ചെയ്യണത്.
നാലാമത്തെ പരിപാടി അപ്പോഴാണ് ചെയ്യുന്നത് അല്ലേ? അതിന് ശേഷം ഏട്ടാ കൊണാർക്ക് ആനയെ കണ്ടിട്ടുണ്ടോ? അല്ലേ?
കാണാൻ പോയായിരുന്നു.
പോയായിരുന്നു. എങ്ങനെയായിരുന്നു? തിരിച്ചറിഞ്ഞായിരുന്ന?
അതെപ്പോൾ ചെന്നാലും അറിയും, മറക്കില്ല മറക്കില്ല.
അറിയും, ഇപ്പോഴും അറിയും.
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ആദ്യമായിട്ട് പോണത് അതിൻ്റെ അടുത്തേക്കാണ്.
അവൻ്റെ അടുത്തേക്ക് അത്.
വീട്ടിൽ വീട്ടിൽ പോണതിന് മുന്നേ അതിൻ്റെ അടുത്തേക്കാണ് പോണത്.
ഉം അതെ, അത് ഞാൻ കേട്ടായിരുന്നു അല്ലേ, ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത് ആനയുടെ.
നേരെ പോണത് ആനയുടെ അടുത്തേക്കാണ്.
അത് ഏട്ടൻ്റെ ഒരു ഇത് തന്നെയായിരുന്നു അവനെ കാണാൻ.
ആനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്.
എങ്ങ അന്ന് അവൻ്റെ
അന്ന് നമ്മുടെ നാരായണേട്ടൻ കാവടിയാശൻ ആണ് ആനയ്ക്ക് നിൽക്കണത്.
കാവടിയാശാനാണ്. ആ
അന്ന് പോയി ആനയെ കണ്ടു.
ഉം
ആന അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പത്ത് മിനിറ്റ് കൈ കഴിഞ്ഞപ്പോഴേക്ക് ആന വിളി ഒടുങ്ങി.
വിളി തുടങ്ങി. കയ്യബദ്ധം എന്ന രീതിയിൽ
ആ അതാണ് ആനയ്ക്കുള്ളൂ. അല്ലാണ്ട് ആന മോശമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അത് തീർച്ചയായിട്ടും.
അതൊരു പത്ത് മിനിറ്റ് നേരത്തെ കേസുള്ളൂ ആൾക്ക്. ആ നേരത്തെ ചെയ്യണത് എന്താണെന്ന് പറയാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മൾ പെട്ടുപോയി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആനയായിട്ട് കുറ്റം പറയാൻ പറ്റില്ല.
ഒരാ അതെ ഒരാനകളെയും പറയാൻ പറ്റില്ല നമ്മളല്ലേ. ആ ഒരു രീതിക്ക് അവരുടേതായ രീതി സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ. ഇപ്പോ
അല്ല അത് അതിന് പിന്നെ മറ്റുള്ള ആനകളുടെ മാതിരി ആന മുന്നോട്ടി സിഗ്നലൊന്നും തരില്ല.
ഇല്ല, അത് ഈ ഈ നാടനാനകൾ ഇതും തമ്മിൽ നാടനാനകളാണെങ്കിൽ പറയും.
ചില ആനകൾ തരും സിഗ്നല്
ഉം കേട്ടോ, ഒന്ന് ഇത്തിരി ഇങ്ങോട്ട് നിൽക്കാം. ചില ആനകൾ തരും.
തരും.
ആ ഇവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിക്കണ്ട അല്ലേ.
ഏ
പറഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭാരതിയാന.
അല്ലെ, ഭാരതിയാന, അതായത് നമ്മുടെ കൊച്ചു ഗണേശ അല്ലേ.
കൊച്ചു ഗണേശൻ കൊച്ചു ഗണേശൻ കൊച്ചു
കൊച്ചു ഗണേശ, അവനെ കുറിച്ച് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഒരു അതെ, കുട്ടി കുറുമ്പനാണ്.
കുട്ടിക്കുറുപ്പനാണ് അവൻ.
അവന്റെ പ്രായത്തിന്റെ ആ ഒരു കുറുമ്പൊക്കെ ഇഷ്ട ഇഷ്ടം പോലെ അല്ലേ, അത്യാവശ്യത്തിലേറെ ഉണ്ട്.
ഉണ്ട് ആ പ്രായത്തിനനുസരിച്ചുള്ള കളിയൊക്കെ ഉണ്ട് എനിക്ക്.
അതെ അതെ അതെ. എങ്ങനെ
വേറെ സംബന്ധിച്ചോളം അതിനെ കൊണ്ട് അങ്ങനെയുള്ള ശല്യമൊന്നുമില്ല കേട്ടോ.
ഉം ഇല്ല. പിന്നെ അവന് കുറച്ച് കുറുമ്പ് കൂടുതലാണ്. എന്ത്
അത് കുട്ടി പ്രായമല്ലേ, അതിൻ്റെ പ്രായം അങ്ങനെയാണല്ലോ.
ഇഷ്ടാണ് കൊണ്ട് നടന്ന ആനകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം
കൊണ്ടുകിടന്നു എൻ്റെ കൂടെ കിടന്നുറങ്ങിയ ആനയത്.
പറയണ വൈറലായുള്ള ഒരു താരനാണ്.
ആ
അതായത് നമ്മുടെ കൊച്ചു ഗണേശനാണ്, സജേട്ടനാണ്.
ചട്ടക്കാരന് പെറ്റ തള്ളയ്ക്ക് തുല്യത്.
സജേട്ടൻ അറിഞ്ഞായിരുന്നു ആ വീഡിയോ എടുക്കുന്നത്? നമ്മളിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ തലക്കുനി.
ഇല്ല ഇല്ല, ഞാൻ വീഡിയോ പിറ്റേ ദിവസം അടുത്ത പരിപാടി സ്ഥലത്ത് ചെന്നപ്പോഴാണ്
ഇല്ല, അറിഞ്ഞു വൈറലായത് കാണുന്നത്
വീഡിയോ വരുമ്പോഴാണ് ഞാൻ കാണുന്നത്.
കാണുന്നത്. അപ്പൊ എങ്ങനെ അത് മുന്നുള്ള ആനക്കാരൊന്നും അങ്ങനെ കണ്ടിട്ടേ ഇല്ല അല്ലെ? നല്ല കണ്ടിട്ടില്ല.
എനിക്ക് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല, എൻ്റെ മുന്നിൽ എനിക്ക് കണ്ടിട്ടുമില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല.
അതിനെ പിന്നെ എപ്പോൾ വേണമെങ്കിലും പിടിച്ച് കിടത്തി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് നമ്മൾ കിടന്നാൽ മതി.
പറ്റ നമുക്ക് തുല്യമാണ് അല്ലേ?
ആ അത് നമ്മുടെ കൂടെ കിടക്കും അത്.
ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ അല്ലേ?
ആ ആ
അത് എല്ലാ ആനക്കാരെല്ലാവരും ഇപ്പൊ നമ്മൾ കൊണ്ടു നടക്കുന്ന ആനയെ അത്രയും വിശ്വാസം ഉണ്ടാവും. പക്ഷെ ഇവന് കുറച്ച് കുറുമ്പ് കൂടുതലല്ലേ, എങ്ങനെയാ
കുട്ടിക്കുറുമ്പൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെ കിടന്നാൽ അത് എനിക്കണേ നമ്മളോട് ചോദിക്കും.
ചോദിക്കും. പിന്നെ എന്താണ് ഈ കുറുമ്പ് എന്നുള്ളത് സ്റ്റാർട്ടിങ് എന്തിനായിരിക്കും ഏറ്റവും കൂടുതൽ വാശി കാണിക്കുന്നത് അവൻ?
അവന് വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല.
ഉം
ആൾക്ക് തീറ്റ, പിന്നെ ആൾക്ക് പോണ ഇതേമാതിരി പുല്ല് പറ,
ആ ഉം അത് ചോദിക്കൊന്നുമില്ല.
ആ അത് ചോദിക്കുന്നില്ല, ആൾ വലിക്കും.
ഓ
അതിന് നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ചോദിക്കും, ഏയ് ഞാനത് എടുത്തോണ്ട് ഇപ്പം എന്താ,
ഉം ആ ഞാൻ പറഞ്ഞിട്ടല്ലേ എടുക്കണേ അല്ലേ?
അത്രേ ഉള്ളൂ. ആ അല്ലാണ്ട് അങ്ങനെ അവനെ കൊണ്ട് അങ്ങനെയുള്ള ശല്യമൊന്നുമില്ല.
ഉം ഉം
നമ്മളെ ഭാവി തൃശ്ശൂർ ജില്ലയിലേക്കുള്ള ഭാവി മുതലവൻ.
മുതലാണ് വാഗ്ദാനം കൊടുക്കാം നമുക്കല്ലേ വരും തലമുറകൾ.
ആ ആർക്ക് വേണമെങ്കിലും വാഗ്ദാനം കൊടുക്കാം.
ഉം എങ്ങനെ പരിപാടി സ്ഥലത്തൊക്കെ വാശിയൊക്കെ കൂട്ടാനകളുടെ കൂടെ നിൽക്കും?
അതാണ് കൊച്ചു ഗണേശൻ. അങ്ങനെയുള്ള പശു കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് ആൾക്ക് ദേഷ്യമുള്ളൂ. കൂട്ടാനുള്ള കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഓ ഹാപ്പിയാണ്. ഓ ഓ ഓ
കൂട്ടാനുള്ള കാണുന്നത് അടുത്ത് വന്ന് നിൽക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പരിപാടി സ്ഥലത്തൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുവോ നമ്മൾ ഫുഡൊക്കെ?
ആ പട്ടൊക്കെ അങ്ങോട്ടും വാരിയിട്ട് കൊടുക്കും.
ആ
അവിടെ നിന്നൊന്നും വാരാൻ പോവില്ല.
വരാൻ പോലും
പക്ഷെ വാരി ആളെ ആശാൻ്റെ തീറ്റ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കും. എന്നിട്ട് ആള് മേപ്പോട്ട് നോക്കി നിൽക്കും, തിന്നില്ല.
അവിടെ ഇങ്ങോട്ട് എടുക്കില്ല. അയ്യടാ, ഇപ്പൊ ശരിക്കും അവനിക്ക് ഏജ് എത്ര? നമ്മള് വയസ്സ്, അവന്റെ വയസ്സ് എത്രയാ?
അതിനിപ്പോ ഒരു മുപ്പത് വയസ്സിൻ്റെ അടുത്ത് കഷ്ടി അത്ര ആയിട്ടുള്ള അത്ര.
അത്രേ ആയിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ കൊച്ചു ഗണേശനെ കുറിച്ച് പറയുമ്പോഴേ അവൻ ചെറിയ പ്രായമാണെങ്കിലും അവന് നല്ല എന്താ പറയാ ഒരു ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടാൻ സാധ്യതയുണ്ട്. ഉണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അല്ലേ?
അത് ഇരട്ട ചങ്ങൻ തന്നെയാണ്.
ഇരട്ടച്ചങ്കനാണ്.
അവ ഇരട്ട ചങ്ങനാ. ഇരട്ട ചങ്ങനല്ല, അതിനെ ത്രിപിൾ ചങ്ങെന്നും പറയണം. അത് ആനക്കുട്ടി അതാ, അതും പറയാം.
അതൊക്കെ മേലെ വല്ല വാക്കുണ്ടെങ്കിൽ അതും പറയാല്ലേ. തീപ്പൊരിയാണ്.
തീപ്പൊരി തന്നെയാണ്
വാശിയൊക്കെ എങ്ങനെ? വാശി ഈ പറയുന്ന പോലെ നമ്മൾ പരിപാടി സ്ഥലത്ത് ഒരുപാട് പരിപാടികൾ എടുത്തു കൊടുത്തിട്ടുണ്ട് സജിയേട്ടൻ.
അത്. നമ്മളെ ഒരു ഇപ്പോൾ നമ്മുടെ ഒരു കുട്ടികൾ ഒരു ചെറിയൊരു വാശി കാണിച്ചെന്താ പറയണ്ടോ, പത്ത് മിനിറ്റ് അതുള്ളൂ അതിൻ്റെ വാശി.
പെട്ടെന്ന് പൊട്ടണ പോലെ തന്നെ പെട്ടെന്ന് ആറും ചെയ്യുമല്ലേ?
അതേമാതിരി ആളും ചെയ്യും. അങ്ങനത്തെ ഒരു ആനക്കുട്ടി അത്.
ഓ
വിശ്വസിക്കാൻ പറ്റൊരു ആനയാണ്. ഏത് ആന വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വിശ്വസിക്കാം.
അത് തീർച്ചയായിട്ടും ആ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾ.
ആ അതാണ് കൊച്ചു ഗണേശൻ.
ആ സജിയേട്ടനെ എന്താ പറയാ ഗണേശനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വാചാലനാണ്.
ആനക്കുട്ടിയെ വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ പറയാനുണ്ടാവും.
പറയാനുണ്ടോ? എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം?
ആനക്കുട്ടിയെ വെച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും അതിനെ നെഗറ്റീവ് അടിച്ച് വിടുന്ന ആൾക്കാരാണ്.
ഉം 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 ഉം
ആനക്കുട്ടി അങ്ങനെയാണ്, അത് അപ്പടി വഴക്കാണ്. ആ ആനക്കുട്ടി ഈ ആൾക്കാർ കാണുന്നതിലും കൂടുതൽ എന്താ വെച്ചാൽ നമ്മളതിനെ ഞാൻ അതിനെ കൊണ്ടുനടന്ന ആൾക്കാരാണ്.
ഉം
എന്നെ സംബന്ധിച്ചോളം ഞാൻ കൊണ്ടു നടന്നിട്ട് ഏറ്റവും പാവം പിടിച്ചൊരു ആന അതാ.
ആനക്കാരെല്ലാരും പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആനകൾ
പാവം പിടിച്ചൊരു ആനയത്. അതിനെ സ്നേഹിക്കണ മാതിരി അത് തിരിഞ്ഞു തരും. തിരിച്ച് നമ്മളോട് സ്നേഹമുണ്ട്.
നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ തിരിച്ചു തരും.
ആ ആനക്കുട്ടിക്ക് പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ നമ്മളതിലിപ്പോൾ ഒരാൾ മനുഷ്യന്മാർക്കായാലും പറ്റാത്ത കാര്യങ്ങൾ ദേഷ്യം പിടിക്കില്ലോ ആളുകളുണ്ടാവും.
ആ പിന്നെ പറ്റാത്ത ആളുകളും ഉണ്ടാവും. ഉം ഉം കാണിച്ചു തരും.
അത് ആന കാണിച്ചു തരും. അത്ര തന്നെ ഉള്ളു അതിനെ കൊണ്ട്. അല്ലാണ്ട് എല്ലാം ഒരു പൂരടക്കാനോ ഒരു കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ടൊരു ശല്യമില്ല.
ഉം ഒരുപാട് പരിപാടികൾ സജിയേട്ടനും സജിയേട്ടന്റെ കൈയും പിടിച്ചിട്ട് അവൻ എടുത്തിട്ടുണ്ട് അല്ലേ?
എടുത്തണം എടുത്തണം അത്യാവശ്യം എടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം എത്ര പരിപാടി എടുത്തിട്ടുണ്ടാവും ഏകദേശമായിട്ട് തന്നെ?
അങ്ങനെ പത്ത് മുപ്പത് പരിപാടിയൊക്കെ ഞാൻ നടത്തണം.
എടുത്തിട്ടുണ്ട് അല്ലേ? എത്ര മാസം നിന്നു എന്നാ പറഞ്ഞേ?
ഞാൻ നാല് അഞ്ച് മാസം
അഞ്ചു മാസം. അഞ്ചു മാസത്തില് അഞ്ചു മാസം കൊണ്ട് മുപ്പത് പരിപാടികൾ എടുത്തു.
സീസണിലാണ് ഞാൻ വരുന്നത്. ആ പിന്നെ അവൻ്റെ കറക്റ്റ് ടൈമിങ്ങിന് തന്നെ ആന ഒലിക്കും ചെയ്തു നമുക്ക്.
അത് ഇതുവരെ എടുത്തിട്ടില്ലാത്ത
അത് എൻ്റെ ഇതൊന്നുമല്ല കേട്ടോ, അത് അതിൻ്റെ അവൻ്റേതായ കറക്റ്റ് ടൈമിങ്ങിന് ആന ഒലിക്കുകയും കിട്ടി.
ആ ആ ആ
തൃശ്ശൂർ പൂരം എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ നടന്നില്ല അല്ലേ?
അപ്പേക്ക് നടന്നില്ല. അപ്പേക്ക് ആനയ്ക്ക് ഒലിക്കേണ്ട ടൈമായി, അത് പിടിച്ച് കെട്ടി അടിപൊളിയായിട്ട് ഒലിച്ചു.
ആ കേറ്റിറക്കൊന്നും കണ്ടില്ല അല്ലേ?
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമില്ല.
കറക്റ്റ് സമയമായിരുന്നു.
കറക്റ്റ് ടൈമിങ്ങിന് ആന ഒലിച്ചു.
ആ നീര് സമയം എങ്ങനെയാ?
പൊലിവ് ഒരുവിധ പൊലിവ് ഈ സമയത്തെന്ന് വെച്ചാൽ നമ്മളെ ചട്ടക്കാരെ കണ്ടാൽ ഞാനൊക്കെ ഒലിക്കില്ല, വാശി ഭയങ്കര.
ഉം.
അത് കാരണം ഞാൻ അങ്ങോട്ട് പോവാറില്ല.
ഉം.
പിന്നെ പൊലിവ് കഴി കഴിയാറായി, ഇപ്പോൾ പുറത്തിറങ്ങാറായി, ടൈമായി.
ആ
അപ്പം അതിൻ്റെ ഇടയിലൊക്കെ പോയായിരുന്നു. പിന്നെ പിന്നെ ചെന്നപ്പോൾ ആൾ അറിയും.
അറിയും, കേറിയ ആനകളൊക്കെ അറിയും.
അതെത്ര അതെത്ര കൊല്ലം കഴിഞ്ഞ് ചെന്നാലേ അറിയത്.
അത് ആന ആ ആന മാത്രമല്ല, എല്ലാ ആനകളും സജേട്ടനെ കണ്ടു കഴിഞ്ഞാലല്ലേ എല്ലാ.
അത് നമ്മളെ ഒരു ആനയുടെ അടുത്തെടുക്കണ പണി.
സജേട്ടൻ കൊച്ചു ഗണേശനെ കുറിച്ചിട്ട് പറയുമ്പോഴില്ലേ, ഗണേശനെ ഇപ്പൊ നമ്മൾ അഴി അഴിക്കാൻ പോവുമല്ലോ, കെട്ടിയഴിപ്പ് എന്നൊക്കെ പറയുമല്ലോ. ചില ആനകൾക്ക് കെട്ടിയഴിപ്പ് കൂടുതലായിട്ട് വേണ്ടി വരില്ല, ചിലതുകൾക്ക് സ്ട്രോങ് കുറഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ സ്ട്രോങ് കൂടുതൽ. ഇവന്റെ ഇവനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്ട്രോങ് ആയിട്ടാണോ?
അവനെ സംബന്ധിച്ചോളം, ഗണേശനാനെ സംബന്ധിച്ചോളം കെട്ടിയെഴുപ്പെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
ഇല്ല. ആ ഓർമ്മപ്പെടുത്തൽ രണ്ടോ മൂന്നോ
ആ ഒരു ഒരു മണിക്കൂർ അടുത്ത കേസില്ല. അതിന് മുന്നേ ആന എന്ന് അറിയും.
അറിയും.
ആന ഒരു വടി തല്ലണതിന് മുന്നേ തന്നെ അറിയും ആന.
ആ ആ ഏത് രീതിക്ക് ഇപ്പൊ നമ്മൾ ചങ്ങല, ചില ആനകൾക്ക് ചങ്ങല കുറച്ച് സ്ട്രോങ്, നല്ല കട്ടിയും ബലമൊക്കെ ഉള്ള ഉം
അതൊക്കെ ചങ്ങലയൊക്കെ സ്ട്രോങ് വേണം. പക്ഷെ അത് അറിയണ ആനക്കാരെ ചെന്ന് കഴിഞ്ഞാൽ ചങ്ങലൊന്നും കുഴപ്പമില്ല, ആളറിയും പെട്ടെന്ന്.
ഉം ഉം അറിയും. ഇവിടുന്ന് ഇപ്പൊ ഇപ്പൊ സജേട്ടൻ കയറിയിട്ട് കെട്ടി അഴിച്ചിട്ട് ഇപ്പൊ ഈ തറിയിൽ നിന്ന് ആ തറി മാറ്റി കേട്ടോ, ആ ഒറ്റ മണിക്കൂർ എടുത്തുള്ളൂ, മണിക്കൂർ എടുത്തുള്ളൂ അല്ലേ കൂടുതൽ.
ഒറ്റ മണിക്കൂർ ആ ഒരാൾ പോലും ഇല്ല, ഒറ്റയ്ക്ക് തന്നെ പോയി അഴിക്കണേ. ആദ്യം
ഇപ്പൊ കെട്ടിയെഴുപ്പിലൊക്കെ കൂടുതൽ ഇപ്പൊ കുറേ ആനകളെ നമ്മൾ എന്താ പറയുക കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ കെട്ടിയെഴുപ്പ് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ള ആന ഏതാ?
ഏറ്റവും എളുപ്പം കൊച്ചഗണേശനാ.
സ്ട്രോങ് ആയിട്ട് ഒരുപാട് വഴക്കാളിയായിട്ടുള്ള ആനയാണെങ്കിൽ
ഏറ്റവും എളുപ്പ് കൊച്ചയ്യപ്പന കൊച്ചഗണേശനാ.
കൊച്ചു ഗണേശനാണ്.
അഴിക്കല്ലേ ഇതിനെ.
ഇല്ല, ഈ എന്താ പറയാ ഈ കുറും, അതെ, ഈ എന്താ പറയാ
പിന്നെയും കെട്ടിയപ്പോൾ സ്ട്രോങ് ഉള്ള ആനയത്.
ഇവനാണല്ലേ. ഇവനൊക്കെ എങ്ങനെയാണ് അപ്പോ ഈ
പിന്നെ വെച്ചാൽ ചങ്ങല പറിക്കും, അത് ശ്രദ്ധിച്ചോളാം.
കെട്ടിയെഴുക്കുന്ന സമയത്ത് ചങ്ങല പൊട്ടിക്കുന്ന സ്വഭാവമുണ്ട് പറയുമ്പോ?
ചങ്ങല പൊട്ടിക്കാൻ വാശി കൂടുതലാണ്.